അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് ഏത് അപ്പത്തിൻ്റെ കൂടെയും നമുക്ക് നന്നായി ചേരുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, കളറൊന്നും ഒത്തിരി മാറിപ്പോണ്ട. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴന്നു വന്നാൽ മതി. പച്ചമുളകൊന്നും ഒത്തിരി വാടി കിട്ടുമൊന്നും വേണ്ട. ഇനി നമ്മൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഒന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഒരു പിടി പുതിന മല്ലിയിലയും അതിൻ്റെ പകുതി പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സവാള നമുക്കിതിലൊന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയാണ് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പുതിനയില ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. സവാളയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇലകളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വാടി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അപ്പം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ പരത്തി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോതമ്പ് മാവ് വെച്ചിട്ടാണ്, ഗോതമ്പ് പൊടിയായിട്ടാണ് പൂരി ഉണ്ടാക്കിയിട്ടുള്ളത്. മൈദ വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. നല്ല പൊള്ളച്ചിട്ട് നല്ല പൊന്തി വരും. അപ്പോൾ നമ്മൾ ഒരെണ്ണം അതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. നമ്മൾ മുഴുവൻ പൂരിയും നമ്മൾ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. എണ്ണ ഒന്നും അധികം കുടിക്കില്ല. നമ്മൾ ഒഴിച്ച അത്ര എണ്ണ നമുക്ക് ചട്ടിയിൽ ബാക്കിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചട്നിക്കുള്ളതെല്ലാം കൂടി ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നി ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പേസ്റ്റ് രൂപത്തിൽ അരക്കണമെങ്കിൽ ഒന്നും കൂടി അരച്ചു കൊടുത്താൽ മതി. തരിതരിപ്പായിട്ടാണ് നമുക്ക് അത് അതിന് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണയിൽ കടുകും ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മൾ ചട്നി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. ആ പൂരി ഒന്നും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.